السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം, അതുപോലെ സുആൽ ജവാബ്, പുല്ലാര കിതാബ് കൂട്ടായ്മ, ഇസ്ലാമിക് സെന്റർ ക്ലാസ് റൂം, അതുപോലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിക്കുന്ന വനിതാ കൂട്ടായ്മ, എല്ലാവരെയും ആദരപൂർവ്വം കണ്ടുകൊണ്ട് തന്നെ ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്നതാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും നാം അതിൻ്റെ തുടക്കം കുറിച്ചു. നാം മനസ്സിലാക്കി ചില വസ്തുതകൾ. ഇന്നലെ നമുക്കറിയാം, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നാം ചൊല്ലേണ്ടുന്ന ദിക്റുകളെ കുറിച്ചാണ് നാം മനസ്സിലാക്കിയത്. ആ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഉറക്ക് സൃഷ്ടിച്ച റബ്ബ്, ആ പടച്ച റബ്ബ് എത്ര പരിശുദ്ധവാനാണ്, ആ റബ്ബിൻ്റെ സൃഷ്ടിപ്പിലുള്ള ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ വരേണ്ടതുണ്ട്. ഈ ലോകം പടച്ച, ആകാശഭൂമികളെ പടച്ച, അതുപോലെ തന്നെ രാപ്പകലിനെ പടച്ച, എല്ലാം എല്ലാം പടച്ച, നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിന് ശക്തി നമുക്ക് തന്ന ആ പടച്ച റബ്ബിൻ്റെ ആ കുതിരത്തിലുള്ള ഒരു ചിന്ത, അള്ളാഹുവിൻ്റെ ആ അപാരമായ കുതിരത്തിലുള്ള ഒരു ചിന്ത നമുക്ക് നമ്മുടെ മനസ്സിൽ തട്ടിൽ നമുക്ക് നമ്മുടെ ഈമാനിനെ നന്നാക്കിയെടുക്കാൻ, ഈമാനിനെ മെച്ചപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ഉപകരിക്കും. അതാണ് വേണ്ടത്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞതുപോലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന റബ്ബിനെ നമ്മൾ സ്തുതിക്കുന്നു. അപ്പോൾ തന്നെ അള്ളാഹുവിനെ മനസ്സിലായി. ഇനിയും ആ എഴുന്നേൽക്കുന്നതോട് കൂടെ നാം ആലോചിക്കേണ്ടത്, ഇന്ന് എനിക്ക് കടയിൽ ഇന്ന സാധനം ഇറക്കണം, എന്നിട്ട് അതിന് ഇത്ര ലാഭം കിട്ടും, അപ്പൊ ഇങ്ങനെയാണ് വേണ്ടത്. അതല്ലെങ്കിൽ ഞാൻ പിന്നെ ഭാര്യ മക്കളും ഒത്തിട്ട് ഒരു ടൂറ് പോകണം, അങ്ങനെ ആലോചിക്കാം. അതല്ലെങ്കിൽ ഇന്ന് എവിടേക്കും പോകുന്നില്ല, ഇന്ന് കുറച്ചേരം റെസ്റ്റ് എടുത്ത് കിടക്കാം, അങ്ങനെയും ആലോചിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് വേറെ പല കാര്യങ്ങളും ചെയ്യാം. അങ്ങനെ പലതും പലതും നമുക്ക് ആലോചിക്കാനുണ്ട്. ഫാദിയായ ഒരു സമയമാണ് അപ്പോൾ. മനസ്സിലാക്കണം, വളരെ നമ്മുടെ ബ്രെയിനൊക്കെ വൃത്തിയായി ക്ലിയർ ആയിട്ട് ഒന്നുമില്ലാത്ത ഒരു സമയമാണ്.
ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ ഒന്നുമില്ലാത്ത വളരെ ക്ലിയർ ആയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള സ്ഫടിക സമാനമായ ആ മനസ്സിന്റെ അന്തർഭാഗത്തേക്ക് നാം ആദ്യമായിട്ട് കൊണ്ടുവെക്കേണ്ടതെന്താണ്? അള്ളാഹുവിന്റെ കുദ്റത്തിനെ കുറിച്ചിട്ടുള്ള ചിന്തയാണ് വേണ്ടത്. മനസ്സിലാണ്ടല്ലോ? അള്ളാഹുവിന്റെ കുദ്റത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിശദീകരിക്കുന്നില്ല, ചെറിയ ഭാഗങ്ങൾ പറയാണ്. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ, കാരണം നമ്മൾ എഴുന്നേറ്റു എന്ന ആ ഒരു വലിയ സംഭവം തന്നെ നമുക്ക് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താൻ, നമ്മുടെ ഈമാനിനെ ഉയർത്താൻ നമുക്ക് കഴിയും. അപ്പോൾ നേരം ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത് തന്നെ നമുക്ക് നമ്മുടെ ഈമാനിനെ ഒരു പടി മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയുന്ന ഒരു പ്രക്രിയ, ഒരു വസ്തുത ഉണ്ട് അവിടെ. ഒരു വസ്തുവുണ്ട്. ഒരു മുഅ്മിനെ സംബന്ധിച്ച് അതുണ്ട്. കാരണം അവൻ പെട്ടെന്ന് ആലോചിക്കേണ്ടത്, അതായത് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ ആ ഒരു ജീവിതം, അവൻ്റെ ആ ഉറക്ക്, അവൻ്റെ ആ ഒരു മരണം, അതിൽ നിന്ന് ഉയർന്നു, അവൻ രക്ഷപ്പെട്ടു എന്ന ഇതിലൂടെ അള്ളാഹുവിന്റെ അപാരമായ കുദ്റത്തിനെ ഓർക്കുമ്പോൾ തന്നെ ഇനി സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ അപാരമായ കുദ്റത്ത്, അള്ളാഹുവിന്റെ ഖൽക്കിലുള്ള ആ അള്ളാഹുവിന്റെ ആ നിയന്ത്രണങ്ങളെ കുറിച്ചുള്ള ആ ഒരു ചിന്തയാണ്. ചുരുക്കത്തിൽ അള്ളാഹുവിലുള്ള ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കുക. മനസ്സിലാണ്ടല്ലോ? അള്ളാഹുവിലുള്ള ഒരു ചിന്ത നമ്മിലുണ്ടായിരിക്കുക എന്നല്ലാതെ പെട്ടെന്ന് ഏതല്ല ചിന്തിക്കേണ്ടത്, നമ്മുടെ ഭൗതികമായ ജീവിതത്തിന്റെ ഭാഗങ്ങളിലൂടെയുള്ള ചിന്താമണ്ഡലങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെ തിരിക്കുകയല്ല, മറിച്ച് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ നമ്മുടെ മനസ്സിലേക്ക് തട്ടി വരേണ്ടത് എന്താണ്? അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ചിന്ത വരണം. മനസ്സിലാവണ്ടല്ലോ? അപ്പൊ അതാണ് ആദ്യമായിട്ട് വേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ആ എഴുന്നേറ്റ ഉടനെ തന്നെ ഇതൊക്കെ ചൊല്ലി, ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞു ചൊല്ലി, പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതും ഏതാണ്? അള്ളാഹുവിലുള്ള ചിന്തയാണ്. എന്നെ ആക്കി പടച്ചത് അള്ളാഹുവാണ്, ഈ ലോകം പടച്ചത് അള്ളാഹുവാണ്, ഈ രാവിനെ പടച്ചത് അള്ളാഹുവാണ്, ഈ പകലിനെ പടച്ചത് അള്ളാഹുവാണ്, ഈ സൂര്യ നക്ഷത്രാദികളെ പടച്ചത് അള്ളാഹുവാണ്, ഈ കാണുന്ന സമുദ്രങ്ങളെ പടച്ചത് അള്ളാഹുവാണ്, ഈ മൗണ്ടെയിൻ, ഈ പറയുന്ന പർവ്വതങ്ങളെ പടച്ചത് അള്ളാഹുവാണ്, ഈ കാണുന്ന വൃക്ഷങ്ങളൊക്കെ പടച്ചത് അള്ളാഹുവാണ്, ഈ കാണുന്ന ഗോപുരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാനുള്ള കാരണക്കാർ അള്ളാഹുവാണ് ഇതിനൊക്കെ പടച്ചത്. ഇങ്ങനെയുള്ള ഒരു ചിന്ത, അള്ളാഹുവിന്റെ ഖൽക്കിൽ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ, അള്ളാഹുവിന്റെ അപാരമായ കുദ്റത്തിലുള്ള ഒരു ചിന്ത നമ്മളെ തൊട്ടുണർത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ആ ഓർമ്മയിലേക്ക് കടന്നിട്ടില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, ഞാനടക്കം നാം എല്ലാവരും ആലോചിക്കേണ്ടുന്ന ഒരു വലിയ വസ്തുത എന്താണ്? അള്ളാഹുവിന്റെ ഖൽക്കിലുള്ള ഒരു ചിന്ത. അതാണ് എഴുന്നേറ്റ് ഉടനെ തന്നെ ഇതൊക്കെ ചൊല്ലി അവിടെ അങ്ങനെ ഇരുന്ന് ആ സൈഡിലേക്ക് നമ്മുടെ കൈയൊന്നിങ്ങനെ വെച്ചിട്ട് പിന്നെ ഒന്നിങ്ങനെ തല താഴ്ത്തിയിട്ട് ഒരൊറ്റ ചിന്ത, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാണ്ടല്ലോ? അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും. അപ്പോൾ ആ ഉറക്കിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവേണ്ടുന്നത്, ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ മനസ്സിലേക്ക് വരേണ്ടത് അള്ളാഹുവിലുള്ളൊരു ചിന്തയാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലുള്ളൊരു ചിന്തയാണ്. അങ്ങനെ വരുമ്പോൾ പല സംശയങ്ങളും നമ്മുടെ ശരീരത്തിൽ നിന്ന് അകന്നകന്നു പോകും. ഒരിക്കലും ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടത്തി വെച്ച് കഴിഞ്ഞാൽ അചഞ്ചലമായ വിശ്വാസം അവിടെ ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. നമുക്ക് ഒരിക്കൽ പോലും നമുക്ക് വല്ല വിദഗ്ധത്തിന്റെ ചിന്തകളോ അതല്ലെങ്കിൽ വല്ല നിരീശ്വര ചിന്തകളോ അതല്ലെങ്കിൽ ഖളായിലുള്ള ചിന്തകളോ ഒന്നും തന്നെ തൊട്ടുക നമ്മളെ സ്പർശിക്കുകയില്ല, നമ്മൾ ശുദ്ധമാവും. ഇങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ ആലിമീങ്ങൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ചെയ്തിരുന്നത് എന്ന് നമുക്ക് ഈ ഫളായിലുൽ യൗമി വല്ലൈല എന്ന ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ വളരെ വ്യക്തമായി പഠിക്കാൻ സാധിക്കുന്നു. ഹദീസിന്റെ വ്യാഖ്യാനങ്ങളും പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ നാം എന്താണ് വേണ്ടത്? ആ അള്ളാഹുവിന്റെ ഖൽഖിയത്ത്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ അള്ളാഹുള്ള ചിന്തയാണ് പിന്നെ നമ്മളിലേക്ക് അടുത്ത് വരേണ്ടത്. അതിനെന്താണ് വേണ്ടത്? അത് മാത്രമേ എന്ന് പറയുന്നുള്ളൂ. അതിന് വേണ്ടത് എന്താണെന്നറിയുമോ? അതിന് വേണ്ടുന്ന അമലാണ് ഇന്ന് നാം പഠിക്കുന്നത്. വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നലെ പറഞ്ഞ ദിക്ർ ചൊല്ലിയതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ കുറേ ടൈം വേണമെന്ന് തോന്നണ്ട, അതൊക്കെ പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് കഴിയും. നമ്മൾ ചെല്ലേണ്ടത് എന്താണ്? അതിനുശേഷം സൂറത്ത് ആലി ഇമ്രാനിലെ അവസാന ഭാഗം വരുന്ന ആയത്തുകൾ ഓതണം. ചിന്തിക്കുക, സൂറത്ത് ആലി ഇമ്രാനിലെ അവസാന ഭാഗം വരുന്ന ആയത്തുകൾ നാം ഓതുക. അതാണ് പിന്നെ ചെയ്യേണ്ടത്. അതാണ് ഇപ്പൊ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ ദിവസമായ ഇത് പഠിക്കാനുള്ളതും അതാണ്. അപ്പോ ഇന്നലത്തത് ചെല്ലുക, ഇന്ന് അതും ചെല്ലുക. അപ്പൊ മുസാഫാട് എടുത്തു വെക്കുക. അങ്ങനെ ഒരു 10-21 ദിവസം അങ്ങോട്ട് ഓതുകയാണെങ്കിൽ കാണാപ്പാടാവും, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് വന്നോളും. അൽഹംദുലില്ലാ, നമുക്കൊക്കെ ഈമാനികമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അള്ളാഹു അങ്ങനെ അതിനുള്ള ഭാഗ്യം തരട്ടെ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ ചിലവരൊക്കെ വിളിച്ചിട്ട് പിന്നെ ഇതിലൂടെ പങ്കുവെക്കാറുണ്ട്, ഇന്നങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്നൊക്കെ. അങ്ങനെ പലവരും വിളിക്കും പറയും എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോവാം, അങ്ങനെ മുന്നോട്ട് പോവാം. അപ്പൊ എന്താണ് ഓതേണ്ടത്? സൂറത്ത് ആലി ഇമ്രാനിലെ അവസാനത്തെ ആയത്ത്, അവസാന ഭാഗത്ത് വരുന്ന ആയത്തുകൾ അത് അവസാനം വരെ ഓതുക. അതിന്റെ തുടക്കം ഞാൻ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. ربنا إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار.
ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. فاستجاب لهم ربهم أني لا أضيع عمل عامل منكم من ذكر أو أنثى بعضكم من بعض فالذين هاجروا وأخرجوا من ديارهم وأوذوا في سبيلي وقاتلوا وقتلوا لأكفرن عنهم سيئاتهم ولأدخلنهم جنات تجري من تحتها الأنهار ثوابا من عند الله والله عنده حسن الثواب. لا يغرنك تقلب الذين كفروا في البلاد متاع قليل ثم مأواكم جهنم وبئس المهاد. لكن الذين اتقوا ربهم لهم جنات تجري من تحتها الأنهار خالدين فيها نزلا من عند الله وما عند الله خير للأبرار. وإن من أهل الكتاب لمن يؤمن بالله وما أنزل إليكم وما أنزل إليهم خاشعين لله لا يشترون بآيات الله ثمنا قليلا أولئك لهم أجرهم عند ربهم إن الله سريع الحساب. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. صدق الله العظيم. അപ്പോ ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ് മുതൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ വരെ പാരായണം ചെയ്യുക. ഇത് നമുക്കൊന്ന് തുടരാം ഇൻഷാ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനെ തൗഫീഖ് ചെയ്യട്ടെ. എന്താണ് ഇതിൽ പറയുന്നത്? ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ്, തീർച്ചയായിട്ടും അള്ളാഹു ആകാശങ്ങളെ പടച്ചതിലും ഭൂമിയെ പടച്ചതിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാവും പകലും വ്യത്യസ്തമായി വരുന്നതിലും ആയാത്തിൽ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക്, ചിന്തിക്കുന്നവർക്ക്, മനസ്സിരുത്തുന്നവർക്ക് അതിലെ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതാണ്. അപ്പോ ഇവിടെ ഭൂമി, അതുപോലെ തന്നെ ആകാശം, അതുപോലെ തന്നെ പകല്, അതുപോലെ തന്നെ രാത്രി, ഇതിൻ്റെയൊക്കെ വ്യത്യസ്തങ്ങൾ, ഇതൊക്കെ മാറി മറിഞ്ഞ് വരുന്ന കാര്യങ്ങളിലൊക്കെ ഒന്ന് കണ്ണുകൊടുത്താൽ അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നതാണ് ആയത്തിന്റെ തുടക്കം. അപ്പോൾ ആ ഉറക്കിൽ നിന്ന് ഉണരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തട്ടേണ്ടത്, നാം ഓർക്കേണ്ടത്, ചിന്തിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ കുറിച്ചുള്ള ഒരു ചിന്തയാണ്. ആ അള്ളാഹുവിലുള്ള ചിന്തയാണ് നമ്മെ തൊട്ടുണർത്തേണ്ടത്. ആ ചിന്തയോട് കൂടെ അങ്ങോട്ട് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും, കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ കളവ് പറയാൻ കഴിയില്ല, ജോലിക്ക് പോയി കഴിഞ്ഞാൽ കൃത്യസമയത്ത് പോവാൻ കഴിയും, ആളുകളുടെ ഇടപെടുന്ന സമയത്ത് കളവ് പറയാൻ സാധിക്കുകയില്ല. മക്കളോടും ഭാര്യയോടും നല്ല നിലക്ക് പെരുമാറാൻ കഴിയും. സാമൂഹ്യമായ ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ കഴിയും. സാമൂഹ്യ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ കഴിയും. കുടുംബ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ കഴിയും. ഇങ്ങനെ നന്മകളുടെ ഒരു കുമ്പാരങ്ങൾ തന്നെ നമ്മുടെ അടുക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കും. അതിനാണ് ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ഈ ഭാഗം പാരായണം ചെയ്യാൻ നമുക്ക് പ്രത്യേകമായിട്ട് അതിൻ്റെ പ്രത്യേകതയും സുന്നത്തുമൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന് നാം ഓർക്കുക. അപ്പോൾ ഇന്ന് ഇത്രേ പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ദിവസം ആ ആയത്തിൻ്റെ ചെറിയ തോതിലുള്ള ഒരു വിവരണം കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കാം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമുക്കതും കൂടി മനസ്സിലാക്കിയിട്ട് ചെറിയ തോതിൽ ആ അർത്ഥം കൂടി ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് ഓതുമ്പോൾ ഒന്നുകൂടി മനസ്സിൽ തട്ടുമല്ലോ. അതിനുവേണ്ടി ഞാൻ നാളെ മുതൽ കുറച്ചും കൂടി ഒന്ന് പറഞ്ഞു തരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ദുആ വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.